Ramadan ഷരീഫിലെ മഗ്ഫിറത്തിന്റെ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പാപമോചനത്തിന് വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നത് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കാൻ വേണ്ടിയാണ്. ഒരു മനുഷ്യൻ കൂടുതലായി ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അവന്റെ പാപങ്ങൾ പടച്ച തമ്പുരാൻ പൊറുത്തു കൊടുക്കുമെന്നു മാത്രമല്ല, അവന്റെ ഒരുപാട് ആഗ്രഹങ്ങൾ, അവന്റെ ഹലാലായ ഉദ്ദേശങ്ങൾ എല്ലാം അള്ളാഹു സഫലീകരിച്ചു കൊടുക്കുകയും ചെയ്യും. ഇമാമുന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം കാണാം. ദീർഘമായ ഒരു യാത്ര ചെയ്തു. ആ യാത്രയിൽ പള്ളിയിൽ ഇശാ നിസ്കരിക്കാൻ വേണ്ടി ചെന്നു. ഇശാ നമസ്കാരം കഴിഞ്ഞ് തിരിച്ചു തന്റെ വീട്ടിലേക്ക് എത്തുകയില്ല. പള്ളിയിൽ കിടന്നുറങ്ങാൻ വേണ്ടി നോക്കുകയാണ്. പള്ളിയിലെ ഉത്തരവാദിത്തമുള്ള, പള്ളിയെ കാക്കുന്ന, പള്ളി സംരക്ഷിക്കുന്ന അവിടുത്തെ ബാങ്കൊടുക്കുന്ന മുഅദ്ദിൻ പറയുന്നു, ഇവിടെ കിടന്നുറങ്ങാൻ പറ്റില്ല. ഇമാമുന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ആകുന്ന മഹാനാണ്, എനിക്കിവിടെ ഒന്ന് കിടക്കണം. ആ സമയത്ത് അവിടെ നിന്ന് പറയുന്നു, ആരാണെങ്കിലും ഇവിടെ കിടക്കാൻ പറ്റില്ല. മനസ്സില്ലാ മനസ്സോടെ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഇമാമുന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് ഒരു വെളിച്ചം കാണുന്നു. വെളിച്ചം കണ്ട വീട്ടിൽ കയറി ചെന്ന് ഞാൻ ഇന്ന് രാത്രി ഇവിടെ ഒന്ന് കിടന്നുറങ്ങട്ടെ എന്ന് ചോദിക്കുകയാണ്. വീട്ടുകാരൻ സമ്മതിക്കുന്നു, കിടന്നുറങ്ങാം, കുഴപ്പമില്ല. രാത്രി ഒരുപാട് നേരം കഴിഞ്ഞപ്പോ ഇമാമുന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന് ഉറങ്ങാൻ സാധിക്കുന്നില്ല. കാരണം ആ വീട്ടിലെ ഉടമസ്ഥൻ തൊട്ടപ്പുറത്തെ റൂമിൽ നിന്ന് അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം അധികരിച്ചിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വട്ടം ചൊല്ലുന്നത് കണ്ടപ്പോ ഇമാമുന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, അല്ലയോ കൂട്ടുകാരാ, എന്തിനാണ് ഇത്രയും തോനെ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നത്? അതിനു മാത്രം എന്ത് തെറ്റാണ് ചെയ്തത്? ആ സമയത്ത് മഹാനവറുകളോട് ആ വീട്ടുടമസ്ഥൻ പറയുന്നത്, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടല്ല, എൻ്റെ പടച്ച തമ്പുരാനാകുന്ന എൻ്റെ ഉടമ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റി തന്നിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇനിയുള്ള ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറയുന്നത് ഇമാമുന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ആകുന്ന മഹാനെ ഒന്ന് കാണണമെന്നുള്ളതാണ്. അവരെ കാണാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നത്. ഇതങ്ങ് കേൾക്കേണ്ട താമസം ഇമാമുന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുകയാണ്. ആ വീട്ടുകാരനോട് പറയുന്നു, കൂട്ടുകാരാ, ഇനി ചൊല്ലൽ നിർത്താം. ആരെ കാണണമെന്ന് ആഗ്രഹിച്ചാണോ ഈ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്നത്, ആ അഹ്മദ് ബിൻ ഹംബൽ ഞാനാണ്. ഇതങ്ങ് പറയേണ്ട താമസം ആ വീട്ടുടമസ്ഥൻ അള്ളാഹുവിന് നന്ദി പറഞ്ഞ്, അള്ളാഹുവിന് നന്ദി പറഞ്ഞ്, ഇനി ഞാൻ ജീവിക്കണമെന്നില്ല, ഇനി എനിക്ക് ജീവിക്കണമെന്നില്ല, മരിച്ചാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് സന്തോഷം പ്രകടിപ്പിച്ച ചരിത്രങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് മഹത്തുക്കള്. എന്തൊരു ഉദ്ദേശം മനസ്സിൽ വെച്ച് ഇസ്തിഗ്ഫാർ ചൊല്ലിയോ ആ ചൊല്ലിയ ഉദ്ദേശം ഇസ്തിഗ്ഫാർ കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കും, പാപം പൊറുപ്പിക്കാൻ സാധിക്കും. നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിനും ഇസ്തിഗ്ഫാർ നമുക്ക് കാരണമാകും, സബബാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.